Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. പുറത്തെത്തി ജിപ്സി എടുത്ത് കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് അടുത്ത സ്കൂള് കണ്ടവൻ വണ്ടി നിർത്തുന്നത്. അച്ചായ, എന്താ വണ്ടി നിർത്തിയേ? വടിവാള് സംശയത്തോടെ ചോദിച്ചു. ഡാ, നീ ആ പിള്ളേരിട്ടിരിക്കുന്ന യൂണിഫോം കണ്ടോ? എൻ്റെ മുത്തപ്പന്മാരെ, മനുഷ്യ, നിങ്ങളിപ്പോൾ ഇച്ചിരി ഇല്ലാത്ത പിള്ളേരുടെ പുറകെയാണോ ചെറ്റത്തരവും കൊണ്ട് നടക്കുന്നത്? കേളേണ്ട താമസം ജിപ്സിയിലിരുന്നു കൊണ്ട് തന്നെ കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന വടിവാളിനെ നോക്കി ഊക്കിനൊരു ചവിട്ടായിരുന്നു. വടിവാൾ നേരെ താഴെ ചെന്ന് ലാൻഡ് ചെയ്തു. അപ്പോഴാ മനസ്സിൽ പറഞ്ഞത് അല്പം വോളിയം കൂടിപ്പോയെന്ന് വടിവാളിന് മനസ്സിലായത്. ഞാനിത് എവിടെയാ? സ്ഥലകാലബോധം തിരിച്ചു കിട്ടും മുമ്പേ തെക്കൻ അവൻ്റെ മുന്നിലെത്തി കോളറിൽ പിടിച്ചു പൊക്കി ജിപ്സിയോട് ചേർത്ത് നിർത്തി. ഡാ പന്ന മോനെ, നാവടക്കി വച്ചോണം. ഞാൻ അവളെ കാണുന്ന പോലെയല്ല മറ്റു പെൺകുട്ടികളെ കാണുന്നത്. അല്ല, എൻ്റെ കണ്ണിൽ അവളെ മാത്രം എനിക്ക് കാണാൻ കഴിയുന്നത് പറയുന്നതാ ശരി. വാ, നടക്കിങ്ങോട്ട്. വടിവാളൊന്ന് തലയാട്ടിക്കൊടുത്തു. അവൻ്റെ മേലേന്ന് കൈയെടുത്ത് തെക്കൻ മുന്നോട്ട് നടന്നു. കൂടെ വടിവാളും. തെക്കനച്ചായ, നമ്മളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? സ്കൂൾ ഗേറ്റ് കടന്ന് അകത്തേക്ക് പോകുമ്പോൾ വടിവാൾ തെക്കനോട് ചോദിച്ചു. തെക്കൻ വടിവാളിനെ ഒന്ന് ഇരുത്തി നോക്കി. അന്ന് അടിയുണ്ടാക്കി തിരിച്ചു വരുമ്പോൾ ഞാൻ ഭൂമിയെ കണ്ടിരുന്നില്ലേ? അന്ന് അവൾ ഈ യൂണിഫോമായിട്ടിരുന്നത്. ലക്ഷണം കണ്ടിട്ട് ഇന്നിവിടെ യൂത്ത് ഫെസ്റ്റിവൽ മറ്റോ ആണെന്നാ തോന്നുന്നത്. ഒന്ന് പോയി നോക്കിയിട്ട് വരാം. കുട്ടി, കുട്ടി, ഈ പ്രോഗ്രാം നടക്കുന്നത് എവിടെയാ? മുന്നോട്ട് നടക്കവേ എതിരെ വന്ന കുട്ടിയോടായി തെക്കൻ ചോദിച്ചു. നേരെ കാണുന്ന ബിൽഡിങ്ങിലുള്ള സ്റ്റെയർ കയറി ഏറ്റവും മുകളിൽ ചെന്നാൽ മതി. Thanks. അവൻ വടിവാളിനെയും കൊണ്ട് പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. സ്റ്റേജിൽ പരിപാടികൾ നടക്കുന്നുണ്ട്. കുട്ടികളെല്ലാവരും തന്നെ പരിപാടി ആസ്വദിക്കുന്ന തിരക്കിലാണ്. തെക്കൻ ആൾക്കൂട്ടത്തിൽ എല്ലായിടത്തും കണ്ണോടിച്ചു. തെക്കനിച്ചായ, അത് നോക്കിയേ. സ്റ്റേജിൻ്റെ അടുത്തേക്ക് വടിവാള് ചൂണ്ടിയതും കണ്ടു തൻ്റെ പെണ്ണിനെ. താടിരോമങ്ങളിൽ മറച്ചുവെച്ച നുണക്കുഴികളെ പുറത്താക്കിക്കൊണ്ട് അവൻ്റെ ചുണ്ടുകൾ പുഞ്ചിരിച്ചു. ക്ലാസിക്കൽ ഡാൻസിൻ്റെ വേഷത്തിലാണ് അവളുള്ളത്. മുഖത്തധികം പുട്ടിയൊന്നും വാരി തേച്ചിട്ടില്ലാത്ത കാരണം അവളെ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. ടെൻഷൻ അടിച്ച് നഖം കടിച്ചു നിൽക്കുകയാണ് ഭൂമി. അവളുടെ കൂടെ അതേ കോസ്റ്റ്യൂമിൽ കുറച്ച് കുട്ടികൾ കൂടിയുണ്ട്.
നിൽപ്പ് കണ്ടിട്ട് അടുത്തത് സ്റ്റേജിൽ കയറാൻ പോകുന്നത് അവരാണെന്നാ തോന്നുന്നത്. ഡാ, നിപ്പ് കണ്ടിട്ട് അടുത്തത് സ്റ്റേജിൽ കയറാൻ പോകുന്നത് അവരാണെന്നാ തോന്നുന്നത്. എന്നാ കണ്ടിട്ട് പോവാ. അവൻ വടിവാളിനെയും കൂട്ടി ആൾക്കൂട്ടത്തിൻ്റെ ഏറ്റവും പിറകിൽ ആ ഹാളിൻ്റെ മതിലിനോട് ചാരി നിന്നു. ഭൂമിയുടെ ഡാൻസിനുള്ള വിളി വന്നതും അവരെല്ലാവരും സ്റ്റേജിലേക്ക് കയറി. പാട്ടിനനുസരിച്ച് എല്ലാവരും ചുവടുവച്ചു. തെക്കൻ്റെ കണ്ണ് അവൻ്റെ പെണ്ണിൽ മാത്രം ഒതുങ്ങി നിന്നു ഒരു പുഞ്ചിരിയോടെ. മറ്റ് രണ്ട് കണ്ണുകൾ കൂടി വിരഹത്തോടെ അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. മൗനമായി അവളെ പ്രണയിക്കുന്ന ആ കണ്ണുകൾ. ഭൂമിയുടെ ഡാൻസ് കഴിഞ്ഞതും തെക്കൻ അവിടെ നിന്ന് സ്ഥലം വിട്ടതും ഭൂമി തിരുവാതിരക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൂട്ടുകാരെയും കൂട്ടി അവർക്ക് അനുവദിച്ച ക്ലാസ് റൂമിലേക്കും പോയി. അവൾ അറിയാതെ അവളെ ഒരാൾ പിന്തുടരുന്നുണ്ടായിരുന്നു. ഭൂമി, നീ എന്താ ഈ കിടന്ന് നട്ടം തിരിയണേ? നിന്ന് തുള്ളിക്കളിക്കാതെ സാരി നേരെ ഉടുക്കാൻ നോക്ക്. തിരുവാതിരക്കുള്ള സാരിയായിട്ട് പിടിവലി നടത്തുന്ന ഭൂമിയെ നോക്കി സഞ്ജന പറഞ്ഞു. എൻ്റെ സഞ്ജു, എനിക്ക് ഈ സാരി ഒന്നും ചുറ്റാൻ അറിയില്ലടി. നിനക്ക് വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചോണ്ട് വന്നൂടായിരുന്നോ? മറ്റൊരു കൂട്ടുകാരി പറഞ്ഞതും അവളുടെ മുഖം വാടി. പറഞ്ഞവളുടെ കൂടെ അച്ഛനും അമ്മയും എത്തിയിട്ടുണ്ടെന്നുള്ളത് അവളിൽ വീണ്ടും ഒരു വല്ലായ്മ സൃഷ്ടിച്ചു. അവളുടെ അസ്വസ്ഥത മനസ്സിലായ പോലെ സഞ്ജന അവളുടെ അമ്മയെക്കൊണ്ട് ഭൂമിക്ക് സാരി ചുറ്റിച്ചു കൊടുത്തു. സ്കൈ ബ്ലൂ കളർ ബ്ലൗസും സെറ്റ് സാരിയും അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. അയ്യോ ഡീ, മുക്കുറ്റി നമ്മുടെ മീനുട്ടിയുടെ കയ്യിലാ. മുടി ചീകി ഒതുക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരുത്തി വിളിച്ചു പറഞ്ഞു. അയ്യോ, അവള് വാളണ്ടിയറല്ലേ, ഇനിയിപ്പോൾ അവളെ എവിടെ പോയി കണ്ടുപിടിക്കും? ഡി, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അത്രയും പറഞ്ഞ് ചീകി വൃത്തിയാക്കിയ മുടി ഒന്ന് വിരിച്ചിട്ടിട്ട് ഭൂമി പുറത്തേക്കോടി. എവിടെ നിന്നൊക്കെയോ മീനുട്ടിയെ തപ്പിപ്പിടിച്ചു. നോക്കിയപ്പോൾ ഒരു കിറ്റ് മൂക്കുറ്റി പോക്കറ്റിൽ തിരികെ വച്ചേക്കുവാ. ആകെ ചുളുങ്ങിയിട്ടുണ്ട്. അവളെ ഒന്ന് നോക്കി ദഹിപ്പിച്ചിട്ട് ഭൂമി മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് ഒരു കൈ അവളെ വലിച്ച് അടുത്തുള്ള ഒഴിഞ്ഞ റൂമിലാക്കി വാതിലടച്ചത്. മുറി ആകെ ഇരുട്ടായിരുന്നു. ആ! അവൾ റൂമിലെ മതിലിൽ ചെന്നിടിച്ചു നിന്നു. പെട്ടെന്നാണ് അയാൾ ക്ലാസ് റൂമിലെ ലൈറ്റിൻ്റെ സ്വിച്ച് ഇട്ടത്. റൂമിലാകെ വെളിച്ചം നിറഞ്ഞതും തന്നെ ഉള്ളിലേക്ക് വലിച്ച ആളുടെ മുഖം കണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. ആർദ്രവ് സാർ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അവനൊരു കാറ്റ് പോലെ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ആ മതിലിനോട് ചേർത്ത് നിർത്തി. ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നത് ഭൂമി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സാർ, എന്താ ഇത്? കണ്ണൊക്കെ നിറഞ്ഞ് എന്നെ എന്തിനാ ഇതിനകത്ത്? ഒന്നും മനസ്സിലാവാതെ അവൾ ചോദിച്ചു. ഭൂമിക്കുട്ടി, ഇനി 4 ദിവസം കൂടിയേ ഉള്ളൂ ഞാൻ. ഇനി അധികം ദിവസമില്ല. യൂത്ത് ഫെസ്റ്റിവൽ കഴിഞ്ഞ് സ്പോർട്സും കഴിഞ്ഞാൽ അടുത്ത വർക്കിൻ്റെ തൊട്ട് വിനോദ് സാറായിരിക്കും. അടുത്ത വർക്കിൻ്റെ ഞാൻ പോകും. ഇടറിയ ശബ്ദത്തോടെ നിറഞ്ഞ മിഴികളോടെ അവളുടെ ഇരു തോളിലും മുറുക്കെ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ അവനെ തന്നെ ഉറ്റുനോക്കി ഒരു ഞെട്ടലോടെ അവൾ അത് കേട്ടു. തിരിച്ചെന്ത് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഭൂമിക്കുട്ടി, ഭൂമിക്കുട്ടി എന്താ ഒന്നും മിണ്ടാത്ത? ഞാനെന്താ ഇപ്പം എനിക്കൊന്നും മനസ്സിലാവണില്ല. എനിക്കറിയാം ഭൂമി, നീയൊരു കൊച്ചുകുട്ടിയാ. പക്ഷേ നിന്നിലേക്ക് അടുക്കുന്ന എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിയണില്ല. ഞാൻ വീട്ടിൽ പറഞ്ഞ് ഇതിനൊരു തീരുമാനം എടുക്കട്ടെ? സാർ, അത് മറ്റാരോടും തോന്നാത്തൊരിഷ്ടം എനിക്ക് നിന്നോട് തോന്നിയപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ട് നിന്നെപ്പറ്റി. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് തീരുമാനിക്കണം ഭൂമിക്കുട്ടി. എനിക്കധികം സമയമില്ല. എന്നെ ഇഷ്ടമല്ലേ ഭൂമിക്കുട്ടിക്ക്? അവൻ്റെ കണ്ണുകളിലേക്ക് അവൾ ഉറ്റുനോക്കി. എന്ത് പറയണമെന്നറിയില്ലായിരുന്നു അവൾക്ക്. അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കവേ യാന്ത്രികമായി അതേ എന്നവൾ തലയാട്ടി. അത് കണ്ടതും അവൻ അവളെ ഇറുക്കെ പുണർന്നു. ഒരു പുഞ്ചിരിയോടെ നിറഞ്ഞ മിഴിയോടെ അവളും അത് സ്വീകരിച്ചു. ഭൂമിക്കുട്ടി. അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് നിൽക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ അവൻ ആർദ്രമായി വിളിച്ചു. അവൻ്റെ നെഞ്ചിൽ തന്നെ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവൾ മൂളി. ഒന്നെന്നെ കണ്ണേട്ടാന്ന് വിളിക്കോ? അത് സാ. അവൾ അവനിൽ നിന്നും അകന്നു മാറി. ഹാ, ഒന്ന് വിളിക്ക്. കണ്ണേട്ടാ. നാണത്തിൽ അവൾ മുഖം കുനിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഒന്നൂടെ വിളിക്ക് ഭൂമിക്കുട്ടി. കണ്ണേട്ടാ. മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ഈ ഭൂമി മുക്കുറ്റി ഉണ്ടാക്കാൻ പോയതാണോ? ഇത് എവിടെ പോയി? ആ, ദാ വരുന്നു. എൻ്റെ ഭൂമി, നീ ഇത് എവിടെയായിരുന്നു? എൻ്റെ സഞ്ജു, ആ വോളണ്ടിയറിനെ കണ്ടുകിട്ടിയിട്ട് വേണ്ടേ? എന്നാ പിടി. എന്താടി ഇത്? സഞ്ജന ആ കവറൊന്ന് തിരിച്ചു മറിച്ചു നോക്കിയിട്ട് പറഞ്ഞു. ആ, അതാ മീനുട്ടി ജീൻസിൻ്റെ പോക്കറ്റിലിട്ടോണ്ടാ വന്നേ. ഭൂമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അവളെ കൊണ്ട്. ഡി, ഇങ്ങനെയെങ്കിലും കിട്ടിയത് ഭാഗ്യം. വാ, റെഡിയാവാം. എല്ലാവരും റെഡിയായി സ്റ്റേജിനടുത്തേക്ക് നടന്നു. സാരി ഉടുത്ത് ഭൂമി നടക്കാൻ കുറച്ച് പാടുപെട്ടു. അങ്ങനെ അവരുടെ പ്രോഗ്രാമായി. പാടാൻ നിന്നത് ഭൂമിയും മറ്റൊരു സുഹൃത്തുമായിരുന്നു. മധുരിതമായ അവളുടെ ശബ്ദം എടുത്തറിയുന്നുണ്ടായിരുന്നു. ആ സ്കൂൾ ക്യാമ്പസ് മുഴുവൻ അതൊഴുകി നടന്നു. ആർജവ് സാറും അത് ആസ്വദിച്ചുകൊണ്ട് പരിപാടി നടക്കുന്ന ഹാളിൻ്റെ ഒരു ചുവരിൽ ചാരി നിന്നു. അവരുടെ പ്രോഗ്രാം കഴിഞ്ഞതോടെ ലഞ്ച് ബ്രേക്കായി. ഭൂമി സാരി മാറ്റാൻ നിന്നില്ല. ഉടുത്തത് തന്നെ ഒരംഗം വെട്ടിന് ശേഷമാണ്. ഇനി അഴിക്കാൻ അതിലും പാടായിരിക്കും. മടക്കി ബാഗിൽ വയ്ക്കുകയും വേണം. എല്ലാം കൂടി ഓർത്തപ്പോൾ സാരി മാറ്റണ്ട എന്ന് തീരുമാനിച്ചു. അരക്കെട്ട് വരെയുള്ള മുടിയൊന്ന് വിരിച്ചിട്ട് കുളിപ്പിന്നലിട്ടു.
ഉച്ചക്ക് കൂട്ടുകാരുടെ കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജനലിലേക്ക് ഒരു നോട്ടം പോയത്. ആർദ്രവ് സാർ അതുവഴി പോകുന്നുണ്ടായിരുന്നു. വരാന്തയിലൂടെ നടന്നു പോകുമ്പോഴാണ് കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഭൂമിയെ അവൻ കണ്ടത്. അവളെ നോക്കി അങ്ങനെ നിന്നു. അവളെ നോക്കി നിൽക്കുമ്പോഴാണ് അവളുടെ ചുണ്ടിൽ ചോറിൻ്റെ ഒരു തരി ഇരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. അവൻ കൈകൊണ്ട് അവൻ്റെ ചുണ്ടിൽ തൊട്ട് കാണിച്ചു. ആദ്യം അവളൊന്ന് കണ്ണ് മിഴിച്ച് അവനെ നോക്കിയെങ്കിലും അവനൊന്നുകൂടി ആംഗ്യം കാണിച്ചപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് എന്തോ കണ്ട് പ്ലിങ് അടിച്ച് ഒന്ന് ഇളിച്ചു കാട്ടി അവൻ അവിടെ നിന്നും പോയി. എന്താണെന്ന് മനസ്സിലാവാതെ ഭൂമി നേരെ നോക്കിയപ്പോഴാണ് ആർദ്രവ് സാറിൻ്റെയും ഭൂമിയുടെയും കാട്ടിക്കൂട്ടൽ കണ്ട അന്തം വിട്ട് നിൽക്കുന്ന കൂട്ടുകാരികളെ കണ്ടത്. പിന്നെ എല്ലാവരും കൂടി കളിയായി ചിരിയായി കളിയാക്കലായി. അങ്ങനെ പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായി. എല്ലാവരും പോയിക്കൊണ്ടിരിക്കുവാണ്. ഭൂമിയും ടീമും സ്കൂളിൻ്റെ പിൻവശത്തെ ടോയ്ലറ്റിലേക്ക് വിട്ടു. ഭൂമി പൈപ്പിൽ മുഖം കഴുകാൻ തുടങ്ങി. സോപ്പും അത്യാവശ്യം ബ്യൂട്ടി സാധനങ്ങളും കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. സോപ്പിട്ട് മുഖം കഴുകി ടിഷ്യൂ കൊണ്ട് മുഖവും കണ്ണും ഒക്കെ വൃത്തിയാക്കി. പിന്നെ കണ്ണാടിയിൽ നോക്കി ഒന്ന് വൃത്തിയായി കണ്ണെഴുതാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു തരം സ്മെല്ല് അവളെ മുഖം ചെരിച്ച് നോക്കാൻ പ്രേരിപ്പിക്കുന്നത്. മുഖം ചെരിച്ച് നോക്കിയതും ഭൂമി അന്തം വിട്ടു നിന്നു. ബസ്സിറങ്ങി അവൾ വീട് ലക്ഷ്യമാക്കി നടന്നു. മുഖത്തെങ്ങും ഒരു പരുങ്ങലുണ്ടായിരുന്നു. സെറ്റ് സാരി തന്നെയാണ് അവളുടെ വേഷം. വഴിയെ പരിചയക്കാരെന്തെങ്കിലും ചോദിച്ചാൽ ചിരിയിലും മൂളലിലും ഉത്തരം ഒതുക്കി. വായ തുറക്കാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു. പോകുന്ന വഴിയെ അച്ഛനെ കാണാതിരിക്കാനും അവൾ പ്രാർത്ഥിക്കാൻ മറന്നില്ല. വീട്ടിലേക്കുള്ള ഇടവഴി എത്തിയപ്പോൾ അവൾക്കൊരാശ്വാസം തോന്നി. ഹാവൂ, ഇനി പെട്ടെന്ന് വീട്ടിലെത്താം. ചെന്നിട്ടൊരു കുളി കുളിച്ചാൽ മതി. ആദ്യം പോയി പല്ല് തേക്കണം. മനസ്സിൽ ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയപ്പോൾ കൊച്ചു വീണ്ടും ഒന്ന് ഞെട്ടി. അവളെ കാത്തെന്ന പോലെ ബുള്ളറ്റിൻ്റെ അരികിൽ മതിലിൽ ചാരി തെക്കൻ നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടതും ഹാ വന്നോ എന്ന ഭാവത്തിൽ പുഞ്ചിരിച്ചു. എന്ത് ചെയ്യാനാ, ഭൂമിക്കുട്ടി പിന്നെ മുന്നോട്ട് തന്നെ അങ്ങ് നടന്നു. സാരി ചുറ്റി തനിക്കെതിരെ വന്ന പെണ്ണിനെ കണ്ടതും അവന് ചിരി പൊട്ടി. സാരി ചുറ്റി നടക്കാൻ പറ്റാതെ തത്തി തത്തി ഒരു കുഞ്ഞു താറാവിനെ പോലെ അവൾ നടന്നെടുത്തു. എന്തിനാ എൻ്റെ ഭൂമിദേവി, പറ്റാവുന്ന പണിക്ക് പോയാ പോരെ. എന്തായാലും ഭൂമിദേവി നല്ല സുന്ദരിമണിയായിട്ടുണ്ട്, തന്നെ കടന്നു പോകുന്നവളോട് അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് എവിടെ നിന്നൊക്കെയോ ദേഷ്യം എരച്ചു കയറി. തൻ്റെ ഭൂമിയോ? ഞാൻ എപ്പോഴാണോ തൻ്റെ ഭൂമിയായത്? അവൾ അവനു നേരെ കൈ ചൂണ്ടിയതും അവനാ കൈ പിടിച്ചു വലിച്ച് അവളെ മതിലിനോട് ചേർത്ത് നിർത്തി. അവളുടെ രണ്ട് കൈയും അവൻ്റെ ഒരു കൈ കൊണ്ട് പുറകിൽ ലോക്കാക്കി. ഒരു കൈ മതിലിൽ ചേർത്ത് വച്ചു. ആ, ഇനി പറ, കഴിഞ്ഞ ദിവസം ഞാനൊന്ന് പ്രപ്പോസ് ചെയ്തെന്നല്ലോ, എന്താ അതിൻ്റെ മറുപടി? അവൻ അവിടെ ഒരു പ്രത്യേക ഭാവത്തിൽ നോക്കി മുഖം അവളിലേക്ക് അടുപ്പിച്ചു. ഛേ, മാറടാ.
ഡീ, നീ വെള്ളം അടിച്ചിട്ടുണ്ടോ? അവൻ സംശയത്താലും ശാസനയാലും ചോദിച്ചു. അവളൊരു ഞെട്ടലോടെ ഇല്ലെന്ന് തലയാട്ടി. പിന്നെന്താ നിന്റെ അടുത്തുനിന്ന് സ്കോച്ചിന്റെ സ്മെല്ല് വരുന്നുണ്ടല്ലോ? അവളൊരു പരിങ്ങലോടെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്തു. തുടരും.